ഇത് എൻ്റെ ഗ്രാമം. പ്രകൃതിയുടെ പച്ചപ്പും ഗ്രാമീണ സൗന്ദര്യവും തുളുമ്പി നിൽക്കുന്ന ഒരിടം. ശാന്തമായ ഈ അന്തരീക്ഷം ഏവരെയും ആകർഷിക്കുന്ന ഒന്നാണ്. ഓരോ പുലരിയും ഓരോ സായാഹ്നവും ഇവിടെ അതിമനോഹരമാണ്. ഈ കാഴ്ചകൾ എന്റെ ഹൃദയത്തോട് അത്രയേറെ ചേർന്ന് നിൽക്കുന്നു. ഈ മനോഹരമായ കാഴ്ചകൾക്കിടയിൽ നിങ്ങൾക്കൊരു കെട്ടിടം കാണാം. അതാണ് എൻ്റെ വായനശാല, സങ്കേത വായനശാല. രണ്ട് നിലകളിലായി തലയുയർത്തി നിൽക്കുന്ന ഈ കെട്ടിടം എൻ്റെ ഗ്രാമത്തിന്റെ അഭിമാനമാണ്. അറിവിന്റെ ലോകത്തേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്ന ഒരു വിളക്കുമാടം പോലെ ഇത് ഇവിടെ നിലകൊള്ളുന്നു. ഈ വായനശാലയുടെ ലൈബ്രറിയൻ ഞാനാണ്. ഇവിടെ എത്തുന്ന ഓരോ വായനക്കാരനും വേണ്ട പുസ്തകങ്ങൾ കണ്ടെത്തി നൽകുന്നതും വായനശാലയുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കുന്നതും സന്തോഷമുള്ള കാര്യമാണ്. പുസ്തകങ്ങൾക്കിടയിൽ ജീവിക്കാൻ ലഭിക്കുന്ന ഈ അവസരം ഒരു ഭാഗ്യമായി കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ലാണ് സങ്കേത വായനശാല രൂപീകരിച്ചത്. അന്നുമുതൽ ഇന്നുവരെ അറിവ് പകരാനുള്ള ദൗത്യം ഈ വായനശാല ഏറ്റെടുത്ത് നടത്തുന്നു. ഇന്ന് ഇവിടെ ആറായിരം തോളം പുസ്തകങ്ങളുണ്ട്. സാഹിത്യം, ചരിത്രം, ശാസ്ത്രം, നോവലുകൾ, കുട്ടികളുടെ പുസ്തകങ്ങൾ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലുള്ള പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഈ മനോഹരമായ കെട്ടിടം നിർമ്മിക്കാൻ ധനസഹായം നൽകിയത് കൊൽക്കത്തയിലെ രാജാറാം മോഹൻ റോയ് ഫൗണ്ടേഷനാണ്. അവരുടെ വലിയ സഹായം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു കെട്ടിടം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. വായനയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അവർ നൽകിയ ഈ പിന്തുണ എന്നും സ്മരിക്കപ്പെടേണ്ടതാണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ അഫിലിയേഷനുള്ള ഒരു സ്ഥാപനമാണിത്. അതിനാൽ കൗൺസിലിൽ നിന്ന് ഞങ്ങൾക്ക് ഗ്രാന്റും മറ്റ് സാമ്പത്തിക സഹായങ്ങളും ലഭിക്കുന്നുണ്ട്. ഇത് വായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാണ്. കൂടുതൽ പുസ്തകങ്ങൾ വാങ്ങാനും വായനശാലയിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ഈ സഹായങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നു. വരും കാലങ്ങളിലും ഈ വായനശാല അറിവിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രമായി മുന്നോട്ടു പോകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ഗ്രാമത്തിലെ ഓരോ വ്യക്തിക്കും അറിവ് നേടാനുള്ള ഒരിടമായി ഇത് എന്നും നിലനിൽക്കും.